കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയെ കണ്ടെത്താനായി ഇന്നലെ കോൺക്ലേവ് ആരംഭിച്ചു. ആദ്യ ദിനത്തിൽ പുതിയ മാർപ്പാപ്പയെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്ന് കറുത്ത പുകയാണ് ഉയർന്നത്. വെളുത്ത പുകയാണ് ഉയരുന്നതെങ്കിൽ മാത്രമേ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തു എന്ന് വ്യക്തമാകുകയുള്ളൂ. 70 രാജ്യങ്ങളിൽ നിന്നുള്ള 133 കർദിനാൾമാരാണ് കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. 80 വയസ്സിൽ താഴെയുള്ളവർക്ക് മാത്രമേ വോട്ടവകാശമുള്ളൂ. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് ഇന്നും തുടരുകയാണ്. ഇന്നലെ ഒരു തവണ മാത്രമാണ് വോട്ടെടുപ്പ് നടന്നത് എങ്കിൽ ഇന്ന് 4 തവണ വോട്ടെടുപ്പ് നടക്കും എന്നാണ് വത്തിക്കാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുലർച്ചെ 2 മണിക്കും ഉച്ചയ്ക്ക് 2 മണിക്കുമായിരിക്കും വോട്ടെടുപ്പ് നടക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പയെ രണ്ടാം ദിനത്തിലായിരുന്നു ആ കോൺക്ലേവിൽ തെരഞ്ഞെടുത്തത്. ഏതാണ്ട് 3 വർഷത്തോളം നീണ്ട നിന്ന ഒരു കോൺക്ലേവും കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലുണ്ട്. ജൂലിയസ് രണ്ടാമൻ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനായി 3 വർഷമാണ് കോൺക്ലേവ് യോഗം ചേർന്നിരുന്നത്. ഇവിടെ കേരളത്തിന് ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം, മലയാളിയായ cardinal മാർ ജോർജ് കൂവക്കാടിനാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകളുള്ളത്. സിസ്റ്റൈൻ ചാപ്പലിന്റെ വാതിലുകൾ അടയ്ക്കുന്നതും തുറക്കുന്നതും ഉൾപ്പെടെയുള്ള, അതല്ലെങ്കിൽ ഈ പുക ഉയരുന്ന കാര്യത്തിലും എല്ലാത്തിലും അന്തിമ തീരുമാനം എടുക്കുന്ന ഒരു വ്യക്തി മാർ ജോർജ് കൂവക്കാടാണ്. കർദിനാൾമാരുടെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടേണ്ട ചുമതലയും അദ്ദേഹത്തിനാണ്.